പ്രിയപ്പെട്ടവരെ, കൊല്ലം ജില്ലയിലെ ചവറ തേവലക്കര റോഡിൽ ആറുമുറിക്കടയ്ക്ക് പടിഞ്ഞാറ് വശത്ത് വലിയത്തുമുക്കിൽ കോട്ടപ്പുറത്ത് കിഴക്കതിൽ വീട് ഇന്ന് ദുഃഖസാന്ദ്രമാണ്. ഒരു മാലാഖയെ പോലെ പാറിപ്പറന്നു നടന്നിരുന്ന ജാരിയത്ത് എന്ന 22 വയസ്സുകാരിയായ യുവതി തന്റെ രണ്ടാമത്തെ പ്രസവത്തിന് 2025 ഒക്ടോബർ മാസം 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരത്തോടുകൂടി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും തുടർന്ന് അവിടെ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ അനാസ്ഥയുടെ രക്തസാക്ഷിയായി മരണപ്പെടുകയും ചെയ്ത സംഭവമാണ് ഇന്ന് കൊല്ലം ജില്ലയെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. കൊല്ലം പാർലമെന്റ് അംഗം ശ്രീ NK Premachandran അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഗുരുതരമായ മെഡിക്കൽ നെഗ്ലിജൻസ് നടന്നിരിക്കാമെന്നും സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും ഇതിനകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
മതിയായ പരിചരണവും ശുശ്രൂഷയും ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തെ സംബന്ധിച്ച് ഗൗരവതരമായ അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഏതാണ്ട് ഡെലിവറി സമയം അടുത്തിരുന്ന ഘട്ടത്തിൽ അനസ്തേഷ്യ ചെയ്തതിന് ശേഷം അത്യാഹിതത്തിലേക്ക് മാറേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ എന്തോ പിഴവ്, പാളിച്ച അല്ലെങ്കിൽ നെഗ്ലിജൻസ് ഉണ്ടായി എന്ന ന്യായമായ സംശയമാണ് രക്ഷകർത്താക്കളും വീട്ടുകാരും കുടുംബത്തിലുള്ളവരും പ്രദേശവാസികളായിട്ടുള്ള നാട്ടുകാരും ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഉണ്ടായ ഡോക്ടർമാരുടെ പ്രതികരണവും സമാന സ്വഭാവത്തിലുള്ളതായിരുന്നു. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ കാര്യത്തെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ പര്യാപ്തമായ നിലയിലുള്ള നീതിയുക്തമായ ഒരു അന്വേഷണം നടത്തി ഇതിൽ മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ, വൈദ്യശാസ്ത്രപരമായിട്ടുള്ള വീഴ്ച ഈ കാര്യത്തിലുണ്ടെങ്കിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
അനസ്തേഷ്യോളജിസ്റ്റായിട്ടുള്ള യുവ ഡോക്ടർ തിരുവല്ലയിൽ നിന്നും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ വരുന്നതിന് 2500 രൂപ ചോദിക്കുകയും ജാരിയത്തിന്റെ ഭർത്തൃപിതാവായ നൌഷാദ് അത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പാവപ്പെട്ട രോഗികൾക്ക് എന്നും ആശ്രയമായിട്ടുള്ള, ഇനിയും ആശ്രയമാകേണ്ട ഗവൺമെന്റ് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ നടക്കുകയാണെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം അപകടത്തിലാകുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജാരിയത്ത് എന്ന പെൺകുട്ടിയുടെ മരണത്തിലൂടെ അവരുടെ മൂത്ത കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും അമ്മയില്ലാത്ത അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ ജാരിയത്തിനെ മരുമകളെക്കാളുപരി മകളായി സ്നേഹിക്കുന്ന ജാരിയത്തിന്റെ ഭർത്തൃമാതാപിതാക്കളാണ് നൌഷാദും ഷാഹിദയും. ചവറ കോട്ടപ്പുറത്ത് കിഴക്കതിൽ മത്സ്യക്കച്ചവടക്കാരനായ നൌഷാദിന്റെ മകൻ കൂലിപ്പണിക്കാരനായ നൌഫലിന്റെ ഭാര്യയാണ് ജാരിയത്ത് എന്ന 22 വയസ്സുകാരി. ഈ പെൺകുട്ടിയുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ നീതിപൂർവമായ നിലപാട് സ്വീകരിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം മലയാളികൾക്കുണ്ട്. ജാരിയത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് ഭർത്തൃപിതാവായിട്ടുള്ള നൌഷാദ് നമ്മോട് സംസാരിക്കുന്നു.
എന്റെ പേര് നൗഷാദ്.
നിങ്ങളുടെ മരുമകളാണ്?
വീട്ടുപേര് കോട്ടപ്പുറത്ത് കിഴക്കല്ലേ.
നിങ്ങളുടെ മരുമകൾ?
മരുമകളാ, പക്ഷേ എന്റെ മരുമകളല്ല.
അതേ മോളെ പോലെയാണ്.
ആ.
അപ്പോൾ ഈ ഭർത്താവിൻ്റെ പേരെന്തുവാ?
നൗഫൽ.
ജോലി എന്തുവാ?
മോന് കൂലിപ്പണിയാണ്. 14-ാം തീയതി ഇവിടുന്ന് ഞങ്ങൾ വൈകുന്നേരത്താണ് താലൂക്ക് ആശുപത്രി കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടു ചെന്ന ഉടനെ തന്നെ ഡോക്ടറെ അകത്ത് കയറ്റി, മോളെ കയറ്റി പിന്നെ ലേബർ റൂമിലേക്ക് കയറ്റി കിടത്തിയിട്ട് അവർ ട്രിപ്പും ഇഞ്ചക്ഷനും എല്ലാം എടുത്ത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മോൾക്ക് പോയി വേദനയ്ക്ക് ഒരു ഇച്ചിരി ആശ്വാസം കിട്ടി. ആശ്വാസം കിട്ടിയപ്പോഴത്തേക്ക് പറഞ്ഞ് ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്, ഒരു കാര്യം ചെയ്ത് ജാരിയത്തിറങ്ങി ഇച്ചിരി നടക്കുകയെടുക്കുകയൊക്കെ ചെയ്തെന്നും പറഞ്ഞ് വാർഡിലോട്ട് മാറ്റി. വാർഡിലോട്ട് മാറ്റി കഴിഞ്ഞ് അതിൻ്റെ 2-ൻ്റെ അന്ന് രാത്രി ഒരു 12 മണിയായപ്പം കാണാം എൻ്റെ വൈഫിൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഇതണക്ക് ജാര്യത്തിന് പ്രസവത്തിന് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പറഞ്ഞു എന്നാൽ ചെയ്യാൻ പറഞ്ഞു. ഈ ചെയ്യാൻ പറഞ്ഞപ്പം പറഞ്ഞ് ഇതണക്ക് മയക്ക് ഡോക്ടറെ തിരുവല്ലായിൽ നിന്ന് വരുത്തണം, അതിന് ഫീസായിട്ട് അയാൾക്ക് പിന്നെ ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു എത്ര രൂപ കൊടുക്കണമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് 2500 രൂപ അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു 2500 ഓ ഈ ജീപ്തി ഡോക്ടറാണ് നമ്മുടെ ഈ കാര്യം പറയുന്നത്.
ആരാണ് പറയുന്നത്? ആരാ ഇത് പറഞ്ഞത്?
നമ്മൾ മറ്റേ ഡോക്ടറെ നമ്മൾ കണ്ടിട്ടില്ല, എടുത്തിട്ടുമില്ല.
ദീപ്തി ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ്.
നമ്മളല്ലാതെ മറ്റേ ഡോക്ടറെ നമ്മൾ കണ്ടിട്ടും എടുത്തിട്ടൊന്നുമില്ല. അന്നേരം ഞാൻ പറഞ്ഞു നമ്മൾ 2500 5000 ആണെങ്കിലും കൊടുക്കാം, നമ്മൾ കുഞ്ഞിൻ്റെ ഇത് ബുദ്ധിമുട്ട് നമുക്ക് മാറ്റി തന്നു.
മണിക്കൂർ എടുത്തില്ല.
അതിനു മുമ്പ് തന്നെ എൻ്റെ വൈഫ് മേളിൽ നിന്ന് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു അകത്തോട്ട് കയറിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കയറി പോയത് ഇച്ചിരി കഴിഞ്ഞപ്പോൾ കാണാൻ എൻ്റെ മോളെയും വിളിച്ചുകൊണ്ട്, അത് എൻ്റെ മോൾ നടന്നാണ് അവർ കൂടെ പോയത്. എൻ്റെ വൈഫിൻ്റെ അടുത്തേക്ക് അവൾ യാത്രയും പറഞ്ഞാൽ പോയത്. പോയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് മോളെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് എൻ്റെ വൈഫിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കുഞ്ഞിനെ ഒരു 10 മിനിറ്റ് പോലും ICU കയറ്റി കിടത്തിയില്ല. ICUയുടെ വാതൊക്കെ കൊണ്ടു ചെന്ന് കിടത്തിയിട്ട് ഈ മയക്ക് ഡോക്ടർ എൻ്റെ അടുത്ത് എന്നെ വിളിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, കുഞ്ഞിന് അലർജിയുടെ അസുഖം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. ഈ വലുവിൻ്റെ അസുഖമുണ്ടോ? ഞാൻ പറഞ്ഞില്ല. ജന്നി വരുമായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അറിവിൽ ഇതൊന്നും വന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ വന്നിട്ട് 4-4.5 വർഷമായി, ഇതുവരെ അങ്ങനെ ഒരു കേസ് തൊട്ട് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ സർജറി നടന്നുകൊണ്ടിരുന്നപ്പം ജന്നി വന്നെന്ന് പറഞ്ഞു. ഞാൻ പറയും ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കതിന് മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. ഒരു ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്തോ പറയുന്നത്, അതുവരെ ഇല്ലാത്ത കാര്യങ്ങൾ എനിക്കെല്ലാം പറയാൻ പറ്റുമോ? ഞാൻ പറയും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു അതിനെപ്പറ്റി. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അന്നേരം അവിടെ ആ ഡോക്ടർ വാതിലിൽ തന്നെ നിന്നേത്. ഞാൻ 2500 രൂപ എൻ്റെ കൈ മടക്കി വെച്ചതെന്ന് എടുത്ത് അവിടെ വെച്ച് തന്നെ ഡോക്ടറായി കൊടുത്തു, ഈ മയക്ക് ഡോക്ടറായില്ലേ.
ഏത് ഡോക്ടറെ കൊടുത്ത്? മയക്കട.
ആ അദ്ദേഹം അതും മേടിച്ചുകൊണ്ട് ആ കയറി പോവുകയും ചെയ്ത്.
ഏകദേശം എത്ര വയസ്സ് കാണും അദ്ദേഹത്തിന്? പേരറിയാം?
പേരറിയത്തില്ല. നമ്മളന്ന് ആ രാത്രി അദ്ദേഹം വന്ന് കയറി.
പയ്യനാ ഈ മോന്റെയൊക്കെ കണക്കിരിക്കുക.
അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞ
സ്റ്റെപ്പ് കയറി വരുന്നത് നമ്മൾ കണ്ടു.
ചെറുപ്പക്കാരൻ.
ആ ചെറുപ്പക്കാരനാണ്. അങ്ങനെ അദ്ദേഹം അത് മേടിച്ചുകൊണ്ടങ്ങ് പോയി. മോളെ അവിടുന്ന് എടുത്ത് കൊണ്ടുവന്ന് അവർ വാർഡിലെല്ലാം കടത്തുകയും ചെയ്ത്. എന്നാൽ കടത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ജാരിയത്ത് വാപ്പായെ കാണണമെന്നും പറഞ്ഞ് കിടന്ന് പറയുന്നു, ഒന്ന് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ എന്നെ അകത്തോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ കുഞ്ഞിൻ്റെ കൈയും കാലൊന്നും അനക്കവും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കട്ടിലിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ച്. ഞാൻ പറഞ്ഞു മോളെ ഇരിക്കാൻ പറ്റത്തില്ല, മക്കൾ വിഷമിക്കണമെന്നും പറഞ്ഞ് അവളെ കാലയിൽ ഇങ്ങനെ ഒന്ന് തടവി.
അപ്പോൾ വെളി തന്നെ കാണും, മോക്കൊന്നും വരത്തില്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ ആ സിസ്റ്റർ പറഞ്ഞു മതി. അപ്പോഴത്തെ എന്നെ കണ്ടോണ്ടങ്ങ് ആ കരഞ്ഞ് കുഞ്ഞവിടെ കിടന്ന് കണ്ണീരിങ്ങനെ രണ്ട് സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങുന്നു. ഞാൻ അത് കണ്ടോണ്ട് ഞാൻ പതുക്കെ കഴിഞ്ഞ് സിസ്റ്റർ പറഞ്ഞു മതി മതി പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോയിരുന്നു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡോക്ടർമാർ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, സിസ്റ്റർമാർ ഓടിപ്പോയി ECGയുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നു. എല്ലാം കൊണ്ടുവന്ന് ഞാൻ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കുറേ നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ജാരിയത്തിന് ഇച്ചിരി ബ്ലീഡിങ് ഉണ്ട്, അതുകൊണ്ട് വണ്ടാനത്തേക്ക് കൊണ്ടുപോകണം, ആംബുലൻസ് വിളിക്കാം, പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി, കാര്യം എന്താണെന്ന് ഏതാണെന്ന് നമ്മളറിയുന്നില്ല. അന്നേരം ഈ ആംബുലൻസ് വിളിച്ച് അവർ എന്നെ പെട്ടെന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ എല്ലാ ഒരു ഒരു ഇതിൽ കിടക്കുക കുഞ്ഞ്. നമ്മൾ വിചാരിച്ചെന്തുവാ, ചിലപ്പോൾ എല്ലാം മയക്കത്തിൻ്റെ ഇത് കിടക്കുമല്ലോ എന്ന് വിചാരിച്ച് അന്നേരം എന്നെ കയറ്റി ആംബുലൻസ് വന്നിട്ടോ ആ വണ്ടിയിലോട്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുഞ്ഞ് ഭയങ്കര ഒരു വെപ്രാളം മാതിരി വന്ന്. അന്നേരം ഈ 108 വണ്ടിയായിരുന്നു അവർ വിളിച്ചത്, മറ്റ് പിന്നെ ഉള്ള സജ്ജീകരണങ്ങളുള്ള വണ്ടികളൊന്നും അല്ല. അന്നേരം അതിനകത്ത് ഈ 108 വണ്ടിക്കകത്ത് തന്നെ ഈ ഡ്രൈവർമാരുടെ കൂടെ ഒരു PA വരുമല്ലോ, ഒരു സ്ത്രീ വരും. അവരന്നേരം അതിനകത്ത് വന്ന് നിന്ന് അവരന്നേരം ഈ BPയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പം കാണാൻ കുഞ്ഞിൻ്റെ വെപ്രാളം കണ്ടുകൊണ്ട് ഈ ഡോക്ടറെ വിളിച്ച്. അന്നേരം ഡോക്ടർ രണ്ടാമത്തെ നിലയിലുണ്ട്. അവരെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് കണക്ക് പേഷ്യൻറ്റിന് ഇച്ചിരി ഇതുണ്ട്, എന്താ വേണമെന്ന് ചോദിച്ചു. അന്നേരം അവരവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് പോകുന്ന വഴിക്ക് ഏതെങ്കിലും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കയറ്റാൻ പറയാനെന്ന്, അല്ലെങ്കിൽ ഇത്ര ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഒരു രോഗിയെ കൊണ്ടുവന്ന ഒരു ആൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് 4 സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ രോഗിയെ കാണാം.
ആരായി പറഞ്ഞ ദീപ്തി ഡോക്ടർ?
ജീപ്തി ഡോക്ടർ. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ ആ രോഗിയെ കാണാം. അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു സിസ്റ്ററോ കൂടെ കയറി വന്നാൽ അതിൻ്റെ രീതിയിൽ ചെയ്യാം. ആ കൊണ്ടുപോകുന്ന വഴിക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറ്റാൻ പറയാൻ പറഞ്ഞു. അന്നേരം ഈ ആംബുലൻസ് ഡ്രൈവർ എന്തോ ഇത് ഇരുട്ടല്ലേ, നമുക്ക് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അത് പെട്ടെന്ന് അദ്ദേഹം തിരിച്ചെന്തോ ഇത് SPM ഹോസ്പിറ്റലിലേക്ക് കയറ്റി. ഇവിടുത്തെ അവിടെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കൊണ്ടുവന്നിട്ടപ്പോഴത്തേക്ക് അവിടെ ഡോക്ടറില്ല. അപ്പോൾ ഏതാണ്ട് പിന്നെ 2:30 3 മണിയായി. അവിടുന്ന് വണ്ടി തിരിച്ച് ഓടി അങ്ങോട്ട് പോയപ്പം കാണാം കുഞ്ഞിന് ഇച്ചിരി ഇതായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം ചെയ്, നമുക്ക് ചിത്രാലയം കയറ്റാമെന്ന് പറഞ്ഞു. ആ സ്റ്റാറിൽ ആ അവിടെ കയറ്റി. അവിടെ കയറ്റി കഴിഞ്ഞപ്പോൾ കാണാം അവിടെ അങ്ങോട്ട് ചെന്നപ്പം 2-3 പിന്നെ വാച്ചർമാരും അവിടെ സിസ്റ്റർ പറഞ്ഞാൽ വാച്ചർ ഓടിച്ചെന്ന് അതിനകത്ത് രണ്ട് സിസ്റ്റർമാരെ വിളിച്ചോണ്ട് വന്നു. വിളിച്ചോണ്ട് വന്ന് എൻ്റെ അടുത്ത് വെച്ച് എന്താ കാര്യം? ഞാൻ പറയും, ഇതണക്ക് കുഞ്ഞിന് വയ്യാതെ കൊണ്ടുവന്നതാണ്, ഇന്നടത്തുനിന്ന് വിട്ടതാ, തീരെ വയ്യ, ഡോക്ടറുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചൊന്ന് കാണിക്കാം. പറഞ്ഞാൽ ഇവരിങ്ങോട്ട് വന്ന് ഒരു മൊബൈലെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൈ വെച്ചുകൊണ്ട് ഇല്ല ചീട്ടൊക്കെ എഴുതുന്നതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ നിൽക്കുക. ഒരു 10-15 മിനിറ്റ് അവരോടങ്ങനെ നിൽക്കുക. അവരാരും ഒന്നും അനങ്ങിയില്ല. ഞാൻ പറഞ്ഞ ഡ്രൈവർ പെട്ടെന്ന് വന്നിട്ട് ഡ്രൈവർ എടുത്തോടെ വണ്ടി എടുക്കാൻ പറഞ്ഞു. വണ്ടി എടുത്ത് അന്നേരം തന്നെ അങ്ങ് വണ്ടാനത്ത് കൊണ്ടുപോയി. അതാണ് അന്നേരം ഒന്നും എനിക്ക് സംസാരിക്കുന്ന ഇതല്ല. ഞാനും എൻ്റെ വൈഫും എൻ്റെ മോനും പിന്നെ ഈ കൊച്ചിൻ്റെ തള്ളയുണ്ടായിരുന്നു. അങ്ങോട്ട് കൊണ്ട് ചെന്ന ഉടനെ അവർ പെട്ടെന്ന് വന്ന് വിളിച്ച് അങ്ങ് ICU കൊണ്ടുപോയി. ICU കൊണ്ടുപോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം കാണാം, അരമണിക്കൂർ എടുത്തില്ല. അന്നേരം ഡോക്ടർ എൻ്റെ മോനവിടെ നിന്നായിരുന്നു മേളിൽ, ഞാൻ താഴെ നിന്നായിരുന്നു, എന്നെ അങ്ങോട്ട് കയറ്റിയില്ല അവർ. അന്നേരം മോൻ്റെ അടുത്ത് പറഞ്ഞ് കൂടെ ആര് വന്നെന്ന് ചോദിച്ചു. ഞാൻ പറയും ഇതണക്ക് എൻ്റെ വാപ്പ ഉണ്ട്. അന്നാ വാപ്പ ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ കയറി ചെന്ന് ജാരിയത്തിൻ്റെ വാപ്പ വന്നെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞാന്ന്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ വിഷമമൊന്നും തോന്നരുത്. നമ്മൾ ഡോക്ടർ പറയാൻ പറഞ്ഞു, അത് ജാരിയത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ ഇനി വേണ്ട. പണ്ടാലത്തെ ഡോക്ടർ ഫസ്റ്റിൽ എൻ്റെ അടുത്ത് പറയുന്ന കാര്യം ഇതാ, വലിയ പ്രതീക്ഷ വേണ്ട. കാര്യം ഇവിടെ കൊണ്ടുവന്ന് ഞാനൊരു ട്രിപ്പ് വിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്ത്, പക്ഷേ ഈ മരുന്നൊന്നും കുഞ്ഞിൻ്റെ ദേഹത്ത് പ്രതികരിക്കുന്നില്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ ബാക്കിൽ നിന്നുകൊണ്ട് പൊട്ടി ഞാൻ കരഞ്ഞ്. ഞാൻ അതിനേക്കായി ഞാനാ കരഞ്ഞു. കരഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ഈ ഡോക്ടറെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ കൈ രണ്ടെടുത്ത് എടുത്തിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾ കരച്ചുകൊണ്ട് ഈ ഡോക്ടറെ കണ്ണ് കണ്ടോ എന്ന് പറഞ്ഞു. ഉള്ള കാര്യം പറയാം, ആ ഡോക്ടർ എന്ന് വെച്ചാൽ നല്ല സമീപനമുള്ള ഡോക്ടറായിരുന്നു, ലേഡിയാണ്.
ലേഡി ഡോക്ടറാണ്.
അന്നേരം പറഞ്ഞ് എൻ്റെ തോളത്തിങ്ങനെ തട്ടിയിട്ട് പറഞ്ഞ്, വിഷമിക്കണ്ട, എന്നെ എൻ്റെ സ്റ്റാഫിനെയും കൊണ്ടാവുന്ന എന്ത് കാര്യം ഈ മോക്ക് ഞങ്ങൾ ചെയ്യും, അവൾക്കതിനു വേണ്ടി പ്രായമില്ല, 22 വയസ്സേ ഉള്ളൂ, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിൽ നിന്ന് പോകരുത് എന്ന് എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു. അങ്ങനെ ഒത്തിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മോളെ അങ്ങ് വെന്റിലേറ്ററിലോട്ട് മാറ്റി. ആ കിടപ്പ് അവിടെ കിടന്നു. അങ്ങനെ കിടന്ന് അവർ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഇട്ടിരുന്നേത്. അങ്ങനെയാണ് ഞായറാഴ്ച വെളുപ്പിനെ ഞങ്ങളെ അറിയിച്ചത് 2-2:30 ആയി. അവിടുന്ന് രാവിലെ എന്നെ അന്നേരം ബോഡി കൊണ്ടുവരാമെന്നുള്ള ഉദ്ദേശത്തിൽ ഏതാണ്ട് എൻ്റെ മക്കളെല്ലാവരും കൂടെ ചെന്ന് എല്ലാം എഴുതി എല്ലാം ഒപ്പിട്ട് കൊടുത്ത് ലാസ്റ്റ് ബോഡി എടുക്കാനായിട്ട് ചെന്നപ്പം എൻ്റെ ഈ മോൻ ഒപ്പിടണമായിരുന്നു. അവൻ അന്നേരം ഒപ്പിടാൻ ചെന്നാൽ പറഞ്ഞു, ഒപ്പിടാൻ വരട്ടെ, ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ ആര് ഈ ഡോക്ടർ പറഞ്ഞു.
ഡോക്ടറെ നേരെ സംശയം ഉണ്ടായിരുന്നു.
ആ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങളെ വേണ്ടെന്നങ്ങ് തീരുമാനിച്ചു. എന്തായാലും അതിൻ്റെ അകത്ത് കത്തി വെച്ചാൽ ഇനി അതിനായിട്ട് അറുത്ത് കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് വേണ്ടെന്നങ്ങ് തീരുമാനിച്ച് ഞങ്ങളിവിടെ അഞ്ചാറ് പേരൊക്കെ വിളിച്ച്. അങ്ങനെ വിളിച്ചപ്പോഴെല്ലാം അവർ തറകെട്ട് നിൽക്കുക, കുഞ്ഞിനെ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തേ വിടും. ലാസ്റ്റ് ഈ ഡോക്ടർ ഞങ്ങളെ ആ ആശുപത്രിയുടെ അങ്ങ് അപ്പുറത്ത് വിളിപ്പിച്ച്. അന്ന് ഞായറാഴ്ച അല്ല ഉച്ചവരായിട്ട് ഉള്ളു ഡ്യൂട്ടിയാണ് ഡോക്ടർക്ക്. അന്നേരം ഞങ്ങളെ അപ്പുറത്ത് വിളിപ്പിച്ചിട്ട് ഇതേ കണക്ക് തന്നെ ഞങ്ങളെ കൂട്ടി നിർത്തി. ഇവിടുന്ന് പോയ എൻ്റെ മക്കളുമാരെ എല്ലാവരും കൂട്ടി നിർത്തിയിട്ട് പറഞ്ഞേ, ജാരിയത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്നും സംഭവിക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ ജോലിക്കാരും ഇതിന് ഉത്തരവാദികളാണ്. അതല്ല അവിടെ നിന്ന് സംഭവിക്കുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന നടപടികൾ എടുക്കണം. കാരണം എനിക്കുമുണ്ട് 19 വയസ്സുള്ളൊരു മോൾ എനിക്കുണ്ട്.
ഇതൊന്നുമല്ല ഡോക്ടർ പറയുന്നത്. ആ ഡോക്ടർ അങ്ങ് വല്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഉണ്ട്, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ഈ മരിക്കുന്നതിൻ്റെ തലേന്നെങ്ങാണ്ട് മോക്കൊരു ഇച്ചിരി ഓർമ്മ വന്നായിരുന്നു. അന്നേരം ഈ ഡോക്ടർ പരിശോധനയ്ക്ക് ചെന്നപ്പോൾ എൻ്റെ മോള് കൈക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞെന്ന്, ഡോക്ടർ എന്നെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന്. ഇത് പറയുകയല്ല ചെയ്യുന്ന, ആ ഡോക്ടർ കണ്ണങ്ങ് നിറഞ്ഞങ്ങ് ഒഴുകുക. എന്നിട്ട് പറഞ്ഞ്, എന്തൊക്കെ വന്നാലും ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത് മോളെ വിടത്തോളൂ, നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി നിൽക്കണം, അത് കൂടുതൽ സമയം എടുക്കത്തില്ല, 1 മണിക്കൂർ കൊണ്ട് എൻ്റെ മോളെ കാര്യങ്ങളെല്ലാം നടത്തി ഞാൻ വിടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, എന്നാൽ പിന്നെ ഇത്രയും ഒരു ഡോക്ടർ നമ്മുടെ അടുത്ത് പറയുമ്പം നമ്മൾ വേണ്ടെന്ന് പറയുമ്പം നമ്മൾ ഒരു അഹങ്കാരിയായിട്ട് മാറുമല്ലേ. ഞാൻ പറഞ്ഞു, എന്നാൽ ശരി ഡോക്ടറെ തീരുമാനം എന്ന് വെച്ചാൽ അങ്ങനെ ആവട്ടെ ഞങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ ഇവിടുന്ന് കുറേ പിന്നെ വീഡിയോക്കാരും നമ്മളപ്പോൾ ഇവിടുന്ന് മെമ്പർമാരും എല്ലാവരും അവിടെ വന്ന് മോർച്ചറിയുടെ മുമ്പേ ചെയ്ത കണക്കെല്ലാം ഞാൻ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു.
ആശുപത്രിയുമായി ബന്ധപ്പെടുകയോ സൂപ്രണ്ടിനെ കാണുകയെല്ലാം ചെയ്തോ?
ഒന്നും ചെയ്തില്ല.
ആ ശരി.
ആ, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഈ സംഭവത്തിന് ശേഷം വന്നിട്ട്
ഓരോ അഭിപ്രായങ്ങളും ചോദിക്കും.
പിന്നെ അന്ന് അവിടെ പിന്നെ അവിടെ നിന്നിട്ട് മോളെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ അടുത്ത് 1-2 പേര് പറഞ്ഞ് ഇച്ചിരി നേരം ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിടണം, അവിടെ ഇതണക്ക് MP MLA രണ്ടൊക്കെ വരുന്നുണ്ട്, അവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇച്ചിരി ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കത്തില്ല, ഞാൻ നേരെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ കുഞ്ഞിനെ ഇഞ്ഞ് കൊണ്ടുപോരുന്നത് ഇത്, അല്ലാതെ എങ്ങും കടത്തിയതുമില്ല എടുത്തതുമില്ല.
ഏറ്റവും പ്രയാസകരമായ ദുഃഖകരമായ ഒരു മരണമാണ് ജാരിയത്തിന് സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ കുഞ്ഞിനെ ഒന്ന് താലോലിക്കും മുമ്പ്, തൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തും മുമ്പ് ആ മാതാവ് ഈ ലോകത്തു നിന്ന് യാത്രയായിരിക്കുന്നു. പാവപ്പെട്ട കൂലിപ്പണിക്കാരനായ നൗഫലിന്റെ ഭാര്യയും മത്സ്യക്കച്ചവടക്കാരനായ നൌഷാദിന്റെ മരുമകളുമായിട്ടുള്ള ജാരിയത്ത് ഒരുപാട് സ്വപ്നങ്ങളുള്ള പെൺകുട്ടിയായിരുന്നു. കേവലം 22 വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ആ ഹതഭാഗ്യയ്ക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടുമെന്ന ശുഭാപ്തി വിശ്വാസം നമുക്ക് പുലർത്താം.